അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങൾക്കൊന്നും വലിയൊരു മൂല്യം കൽപ്പിക്കാത്ത ഒരു വിദ്യാർത്ഥി സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഖുർആന്റെയും ഇസ്ലാമിനെയും അത് സംബന്ധിച്ച പഠനങ്ങളെയും അവഗണിക്കേണ്ടി വരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ. അതായത് രാവിലെ മുതൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഫുള്ള് തിരക്ക്, രാവിലെ എണീച്ച സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞാൽ ട്യൂഷൻ, അത് കഴിഞ്ഞാൽ അത് പഠിക്കണം, അത് പഠിക്കണം, ഇങ്ങനെ ഖുർആനും ഇസ്ലാമും ഉള്ള അങ്ങനെ ആ ഒരു ആ ഒരു ടൈപ്പ് പഠനം നമ്മളിൽ നിന്നൊക്കെ, ഞാൻ ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥികളിൽ നിന്നും അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്, ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തില് ഖുർആനിനെയും അത് സംബന്ധിച്ച പഠനങ്ങളെയും ജീവിതത്തിന്റെ ഒരു ഹാബിറ്റാക്കി മാറ്റിക്കൊണ്ട് ധാർമ്മിക മൂല്യങ്ങൾ ഒട്ടേറെയുള്ള ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ ഉതകുന്ന ഒരു സംരംഭമാണ് ഹാബിറ്റ്സ്. ഇൻഷാ അല്ലാഹ് അത്തരത്തിൽ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാനും ഇന്നത്തെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകൾക്കെതിരെ ഖുർആനിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പോരാടുവാനും ഉതകുന്ന നല്ലൊരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കാൻ ഹാബിറ്റ്സിന് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال أعلم ما لا تعلمون. وعلم آدم الأسماء كلها ثم عرضهم ثم عرضهم على الملائكة فقال أنبئوني അവർ കച്ചവടം ചെയ്യുന്നു. അവർക്ക് അവരുടെ പ്രതിഫലങ്ങൾ അവൻ പൂർത്തിയാക്കി കൊടുക്കുവാനും അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് അവൻ അവർക്ക് കൂടുതലായി നൽകുവാനും വേണ്ടി. തീർച്ചയായും അവൻ ഏറെ പൊറുക്കുകയും നന്ദിയുള്ളവനുമാകുന്നു. സദഖല്ലാഹു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ.
ജില്ലാ പ്രസിഡന്റ് ടി കെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മത, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സമാദരണീയരായ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കാര്യമാണ് ഇൽമുൻ യുന്തഫഉ ബിഹി, മനുഷ്യന് ഉപകാരപ്രദമായ ഇൽമ്. ഇൽമിന്റെ അള്ളാഹു നിശ്ചയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഉപാ
كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت. ഒരുപാട് രാജ്യത്തിന്റെ വലിയ അനുഗ്രഹമാണ്, വലിയ നന്മയാണ്, മനുഷ്യങ്ങൾക്കും അപ്പുറത്താണ്. അതിന്റെ പ്രചോദനമായി നിൽക്കുന്നത് ബിസ്മില്ലാഹി റഹ്മാൻ.
നമ്മളിവിടെ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്ത പോലെ ഹെവൻസ് സ്കൂളിന്റെ തുടർച്ചയായി നമ്മൾ ആരംഭിച്ച HABITS Schoolിന് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന് തുടർന്നുള്ള എല്ലാ പിന്തുണയും.
അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങൾക്കൊന്നും വലിയൊരു മൂല്യം കൽപ്പിക്കാത്ത ഒരു വിദ്യാർത്ഥി സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഖുർആന്റെയും ഇസ്ലാമിനെയും അത് സംബന്ധിച്ച പഠനങ്ങളെയും അവഗണിക്കേണ്ടി വരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ. അതായത് രാവിലെ മുതൽ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഫുള്ള് തിരക്ക്, രാവിലെ എണീച്ച സ്കൂളിൽ പോകണം, അത് കഴിഞ്ഞാൽ ട്യൂഷൻ, അത് കഴിഞ്ഞാൽ അത് പഠിക്കണം, അത് പഠിക്കണം, ഇങ്ങനെ ഖുർആനും ഇസ്ലാമും ഉള്ള അങ്ങനെ ആ ഒരു ആ ഒരു ടൈപ്പ് പഠനം നമ്മളിൽ നിന്നൊക്കെ, ഞാൻ ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥികളിൽ നിന്നും അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്, ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തില് ഖുർആനിനെയും അത് സംബന്ധിച്ച പഠനങ്ങളെയും ജീവിതത്തിന്റെ ഒരു ഹാബിറ്റാക്കി മാറ്റിക്കൊണ്ട് ധാർമ്മിക മൂല്യങ്ങൾ ഒട്ടേറെയുള്ള ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ ഉതകുന്ന ഒരു സംരംഭമാണ് ഹാബിറ്റ്സ്. ഇൻഷാ അല്ലാഹ് അത്തരത്തിൽ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാനും ഇന്നത്തെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മകൾക്കെതിരെ ഖുർആനിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പോരാടുവാനും ഉതകുന്ന നല്ലൊരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കാൻ ഹാബിറ്റ്സിന് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാകുമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അൽഹുദ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ പൊട്ടച്ചിറയിൽ നമ്മൾ ആരംഭിച്ച ഹെവൻസ് പ്രീ സ്കൂളിന്റെ തുടർച്ചയെന്നോണം ഇന്ന് നാം തുടക്കം കുറിച്ച HABITS School ഖുർആൻ അധിഷ്ഠിതമായിട്ടുള്ള പ്രവാചകനെ റോൾ മോഡലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സംസ്കാരമാണ് അതിന്റെ വിഷൻ. ആരോഗ്യപരമായും സംസ്കാരപരമായും നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരണമെന്നാണ് ഇതിന്റെ ഇതിന് ആരംഭം കുറിച്ച ആളുകൾ മനസ്സിൽ വിഭാവനം കാണുന്നത്. അതിന്റെ വിജയം.